Aluva Choondi Bharat Mata college of commerce and ആർട്സിലെ Assistant Executive Director Reverend Father Sajo പടയാട്ടിലിന് college staff കൗൺസിലും മാനേജ്മെന്റും സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ആശംസകൾ അറിയിച്ച് സംസാരിച്ച college executive director Reverend Father Jacob Puthussery തന്റെ സഹായിയായി പ്രവർത്തിച്ച സജോ അച്ചന് വൈവിധ്യമാർന്ന കഴിവുകളുണ്ടെന്ന് പറഞ്ഞു. അതിരൂപത ഇദ്ദേഹത്തിന്റെ കഴിവുകൾ ഇനിയും പ്രയോജനപ്പെടുത്തുമെന്ന് തനിക്കുറപ്പുണ്ടെന്നും പറഞ്ഞു. ചൂണ്ടി ഭാരത് മാതാ കോളേജിന് ജനമധ്യത്തിൽ ഉന്നത സ്ഥാനം നേടിക്കൊടുക്കുവാൻ സജോ അച്ചന്റെ നേതൃത്വത്തിലുള്ള മീഡിയ ടീമിന് സാധിച്ചുവെന്നത് എടുത്തു പറഞ്ഞു. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിബി മാത്യു സജോ അച്ചൻ നൽകിയ സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി പറഞ്ഞു. കോളേജിന്റെ ഏതൊരു ആവശ്യത്തിനും വിളിപ്പുറത്ത് ഓടിയെത്തുന്ന അച്ഛന്റെ തുടർന്നുള്ള വൈദിക ജീവിതം കൂടുതൽ പ്രഭാപൂരിതവും കർമ്മനിർഭരവുമാകട്ടെ എന്നും ആശംസിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മിസ് ദിവ്യ നന്ദകുമാർ സജോ അച്ഛന്റെ തിരക്കാർന്ന ജീവിതത്തിൽ അക്കാദമി ഗവേഷണ വ്യഗ്രത കാത്തുസൂക്ഷിക്കുന്നത് പ്രചോദനമരുളുന്നു എന്ന് പറഞ്ഞു. Staff council secretary professor N K Vijayan Sajo അച്ഛൻ എന്നും തനിക്ക് നേരെ സഹായഹസ്തം നീട്ടിയിട്ടുണ്ടെന്നും കോളേജ് മാഗസിന്റെ പേജുകൾ കമനീയമായി ഡിസൈൻ ചെയ്തു തന്നതിൽ അച്ഛന്റെ ടീം ഗണ്യമായ പങ്കുവഹിച്ചതായും എടുത്തു പറഞ്ഞു. പുതിയ ചുമതലകൾ പ്രശംസനീയമായി പൂർത്തീകരിക്കുവാനും ഗവേഷണ ബിരുദം സത്വരമായി കരസ്ഥമാക്കുവാനും സജോ അച്ഛന് കഴിയട്ടെ എന്നും ആശംസിച്ചു. Dean of academics Arun George Mambra Sajo അച്ഛന്റെ മീഡിയ ടീം കോളേജിനെ ഒട്ടൊന്നുമല്ല ഉയർത്തിയത് എന്നും പറഞ്ഞു. സജോ അച്ഛന്റെ സാന്നിധ്യം പലപ്പോഴും നമുക്ക് ലഭിച്ചില്ലെങ്കിലും അതിരൂപത അദ്ദേഹത്തിന് നൽകിയ അധികമായ ചുമതലകൾ ശ്ലാഘനീയമായി നിർവഹിച്ചുകൊണ്ട് അച്ഛൻ നമുക്കെല്ലാം അഭിമാനം പകർന്നു. തിരക്കിനിടയിലും ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന അച്ഛൻ നല്ലൊരു മാതൃകയായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന് തുടർന്നും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ. Chief accountant Thomas K E Sajo അച്ഛന്റെ തിരക്ക് തനിക്ക് നേരിട്ടറിയാവുന്നതാണെന്നും കോളേജിന്റെ ഒരു കാര്യത്തിലും അദ്ദേഹം അലംഭാവം കാണിച്ചിട്ടില്ലെന്നും പറഞ്ഞു. സജോ അച്ഛന്റെ മറുപടിയിൽ എല്ലാവരുടെയും നല്ല വാക്കുകൾക്ക് നന്ദി പറഞ്ഞു. ജേക്കബ് അച്ഛൻ സദയം അനുവദിച്ച സ്വാതന്ത്ര്യമാണ് തന്റെ പ്രവർത്തന ഊർജ്ജമെന്നും എല്ലാ കാര്യങ്ങൾ അച്ഛൻ തന്നെ അറിയിച്ചുകൊണ്ടിരുന്നു എന്നും അറിയിച്ചു. എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെ അറിയിച്ചുകൊണ്ടിരുന്നു എന്നും അറിയിച്ചു. നല്ലൊരു കോളേജായ ഭാരത് മാത എനിക്ക് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചു. എല്ലാ അധ്യാപക അനധ്യാപകരോടും നിറഞ്ഞ നന്ദിയുണ്ട്. പുതിയ സ്ഥലത്തും എന്റെ മനസ്സിൽ നിങ്ങൾ മങ്ങാതെ നിൽക്കും. സജോ അച്ഛന് മാനേജ്മെന്റിന്റെ ഉപഹാരം റവറന്റ് ഫാദർ ജേക്കബ് പുതുശ്ശേരി സമ്മാനിച്ചു.